എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വിവാഹ തടസ്സം എന്തുകൊണ്ടാണ് ഒരു ജാതകത്തിൽ എന്നുള്ളതിനെ പറ്റിയാണ്. കാരണം ആർക്കും ഒരു ജ്യോതിഷികൾക്കും അവന് മറ്റുള്ളവരുടെ തലയെഴുത്ത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം അവനവന് യോഗമുണ്ടെങ്കിൽ, ആ ജാതകത്തിൽ യോഗമുണ്ടെങ്കിൽ മാത്രമേ എന്ത് കാര്യം, വിവാഹമെന്നല്ല മറ്റുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നു നടക്കണമെങ്കിൽ ആ ജാതകത്തിൽ അതിൻ്റേതായ ഒരു പ്രോമിസ് ഉണ്ടായിരിക്കണം എന്നതാണ്. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് ചിലത് തടസ്സങ്ങളാവാം, കുറച്ച് ഡിലേ ആകാം, ചില സം ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് മെയിനായിട്ട് വിവാഹ പ്രായമെത്തുന്ന കുട്ടികൾക്ക് എന്തുകൊണ്ട് അതത് കറക്റ്റ് സമയത്ത് വിവാഹം നടക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ പേരൻസൊക്കെ വളരെ വിഷമത്തിലുമാണ്. അപ്പം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നം അതായത് അവരവർ തന്നെ കുറച്ച് ജ്യോതിഷം പഠിച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് ഇപ്പോൾ പൊതുവേ ജാതകത്തിൽ കേതു ദശയിൽ ആരംഭം ഏഴ് വർഷം, അത് കഴിഞ്ഞ് ശുക്രദ ശുക്രദശ അപ്പോൾ ഇരുപത് വർഷം, അപ്പോൾ ഏഴ് പ്ലസ് ഇരുപത് ഇരുപത്തേഴ് വർഷ വർഷം. അതിൽ ശുക്രനും കേതുവും ഒക്കെ നല്ല പൊസിഷനിലാണെങ്കിൽ വിവാഹം ഇരുപത്തേഴ് വയസ്സിനുള്ളിൽ നടക്കുമെന്നാണ് ഒരു കണക്ക്. അടുത്തത് ബോയ്സിനാണെങ്കിൽ ലഗ്നത്തിൻ്റെ ഏത് ലഗ്നമാകട്ടെ, ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവം ഏഴാം ഭാവം, അതുപോലെ രണ്ടാം അധിപതി ഏഴാം അധിപതി ശുക്രൻ, ഇത് കറക്റ്റായി ബലമായിട്ടിരിക്കണം. കാരണം രണ്ടാം എന്ന് പറയുന്നത് കുടുംബസ്ഥാനം, ഏഴെന്ന് പറയുന്നത് കളത്രം, ശുക്രൻ വിവാഹകാരകൻ. അപ്പോൾ ഇത് മൂന്നും കറക്റ്റായിരിക്കണം, ബലമായിരിക്കണം. അതുപോലെ ഗേൾസിന് രണ്ടാം ഭാവം ഏഴാം ഭാവം, അതുപോലെ ചൊവ്വ. കാരണം ഞാൻ പഠിച്ചത് ചൊവ്വയെയും ഗുരുവിനെയും വിവാഹകാരകനായിട്ട് പറയുന്നുവെങ്കിലും ഭർത്തൃകാരകനായിട്ട് പറയുന്നുവെങ്കിലും ശരിക്കും ഞാൻ പഠിച്ചത് ചൊവ്വയെ കൊണ്ടാണ്. ചൊവ്വയാണ് ഒരു റൊമാൻറ്റിക് പ്ലാനറ്റ്. അതുകൊണ്ട് ചൊവ്വയാണ് ഇതിന് കൂടുതൽ ഇപ്പം നമ്മൾ ബോയ് ഫ്രണ്ട് ഇങ്ങനെ എന്നൊക്കെ നമ്മൾ കണക്കിലെടുക്കുന്നത് ചൊവ്വയാണ്. അപ്പം ആ ചൊവ്വ തന്നെ ഇത് സൂട്ടബിൾ ആകും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ചൊവ്വയാണ് ഞാനത് ഭർത്തൃകാരകനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഗേൾസിന് രണ്ടാം ഭാവം ഏഴാം ഭാവം ചൊവ്വ, ബോയ്സിന് രണ്ട് ഏഴ് ശുക്രൻ. അപ്പോൾ ഈ രണ്ടിൻ്റെയും ഏഴിൻ്റെയും അധിപതികളും നല്ല സ്ഥാനത്ത് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ മൂന്നാം ഭാവം എന്നുള്ളത് അതായത് ഒരു പരിശ്രമത്തിൻ്റെയും ഒരു മാറ്റത്തിൻ്റെയും ഒക്കെ ഒരു അത് എട്ടിൻ്റെ എട്ടായ മൂന്നാം ഭാവം വളരെ ഇമ്പോർട്ടൻ്റാണ്. കുഞ്ഞുങ്ങൾ പെട്ടെന്ന് നട ജനിക്കുന്നതിനും വിവാഹം തന്നെ പെട്ടെന്ന് നടക്കുന്നതും മെയിനായിട്ട് പറയുന്നതും കാലപുരുഷൻ്റെ മൂന്നാം ഭാവം എന്ന് പറഞ്ഞാൽ കഴുത്ത്. അപ്പം താലി ധരിക്കുന്നതിനും താലി കെട്ടുന്നതിനുമൊക്കെ യോഗം ആ മൂന്നാം ഭാവത്തിലൂടെ പറയാമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മൂന്നാം ഭാവം ഒരു പിന്നെ ഒരു കുട്ടിയുടെ ജാതകത്തിൽ സ്ട്രോങ് ആയിട്ടിരിക്കുകയാണെങ്കിൽ അതും ഈ ഒരു മാരേജ് വിഷയത്തിൽ പെട്ടെന്ന് നടക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഇത് ബാക്കി ഭാഗങ്ങൾ നോ ഭാവങ്ങൾ നോക്കണ്ടേ എന്ന് പറഞ്ഞാൽ നോക്കണം. നാലാം ഭാവം സുഖസ്ഥാനം, പന്ത്രണ്ടാം ഭാവം അയന ശയന ഭോഗസ്ഥാനം, ഈ സ്ഥാനങ്ങളൊക്കെ നമ്മൾ നോക്കണം. പക്ഷേ മെയിനായിട്ട് ഇത് ഇത്രയും ഉണ്ടെങ്കിലും നമുക്ക് ആദ്യം അതിന് എടുക്കാം, വിവാഹത്തിൻ്റെ പെട്ടെന്ന് നടക്കുമെന്നുള്ളതിന് എടുക്കാം. ബാക്കി കാര്യങ്ങൾ നമ്മൾ പൊരുത്തത്തിനനുസരിച്ച് നോക്കി ശരിയാക്കിയാൽ മതിയാവും. ഓക്കെ, അതേസമയം ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് നടക്കാനുള്ള ഒരു വിധികളാണെന്ന് പറയാം, അതായത് റൂൾസ്. അതേസമയം വിവാഹം എന്തുകൊണ്ട് ലേറ്റാകുന്നു എന്നുള്ളതിന് ശനി ഒരു മെയിൻ കാര കാരണമായിട്ട് പറയുന്നുണ്ട്. അപ്പം ശനി നിൽക്കുന്ന ഭാവം ഭാവത്തിൽ നല്ലത് തന്നെയാണ് ചെയ്യുന്നത്, പക്ഷേ നോക്കുന്ന ഭാവം പാഴെന്നാണ് പറയുന്നത്. അപ്പോൾ നിൽക്കുന്ന ഭാവത്തിൽ പണവിഷയത്തിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ പുരോഗതി തരും. പക്ഷേ നോക്കുന്ന ഭാവത്തിന് അതിൻ്റെതായ അതിൻ്റേതായ ദോഷഫലങ്ങൾ ശരിക്കും കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ശനി രണ്ടിൽ നിൽക്കുക നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ദൃഷ്ടി നാലിലോട്ടും സുഖസ്ഥാനമായ നാലിലോട്ടും എട്ടിലോട്ടും മംഗല്യസ്ഥാനമായ എട്ടിലോട്ടും വരുന്നുണ്ട്. അഞ്ചിൽ നിന്ന് കഴിഞ്ഞാൽ ഏഴിലോട്ട് വരുന്നുണ്ട്. അതുപോലെ രണ്ടാം കുടുംബസ്ഥാനത്ത് വരുന്നുണ്ട്. ഏഴിൽ നിൽക്കുമ്പോഴത്തേക്കും ലഗ്നത്തിനെ നോക്കുന്നുണ്ട്. ഏഴിൽ നിന്ന് നാലില് നാലിൽ പത്താം ഭാവ പത്താം ദൃഷ്ടിയിൽ നാലിനെ നോക്കുന്നുണ്ട്. പത്തിൽ നിന്നുകൊണ്ട് പന്ത്രണ്ട് നാല് ഏഴിനെ നോക്കുന്നുണ്ട്. പന്ത്രണ്ടാം ഭാവമായ രണ്ടിൽ നോക്കുന്നുണ്ട് കുടുംബസ്ഥാനത്ത്. അപ്പം ഇങ്ങനെ നിങ്ങൾ ഒരു ചാർട്ട് വരച്ചിട്ട് ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും പത്താം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലും ശനിയെ അടയാളപ്പെടുത്തിയിട്ട് നിങ്ങൾ നോക്കുക. മൂന്നാമത്തെ ദൃഷ്ടി, ഏഴാമത്തെ ദൃഷ്ടി, പത്താമത്തെ ദൃഷ്ടി, മൂന്ന് ദൃഷ്ടി ശനിക്കുണ്ട്. കാരണം അപ്പം ഇത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏതേത് ഭാവങ്ങളിലോട്ട് ദൃഷ്ടി വരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതനുസരിച്ച് രണ്ടിലും ഏഴിലും ഒക്കെ വരികയാണെങ്കിൽ പ്രശ്നങ്ങൾ വരും. അതുപോലെ ഇപ്പോൾ പത്താം ഭാവത്തിലോട്ടൊരു ദൃഷ്ടി വന്നു എന്ന് വെച്ചോളൂ. ശനിയുടെ ദൃഷ്ടി പത്തിൽ വരികയാണെങ്കിൽ അവിടെ കർമ്മപുത്രൻ ജനിക്കുന്നതിനുള്ള പ്രശ്നങ്ങൾ വരാം, അമ്മായിയമ്മയുമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ വരാം. ഇതൊക്കെ അഡീഷണലായിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളത് ചാർട്ട് ഇട്ട് കഴിഞ്ഞ് അതിനെ ശനി അടയാളപ്പെടുത്തിയിട്ട് നോക്കാം. എനിക്കിന്ന് ബോർഡ് വെക്കാനുള്ളൊരു സൗകര്യമില്ല, ഞാൻ വേറൊരു സ്ഥലത്താണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇത്രയും നിങ്ങൾ ചാർട്ട് വരച്ചിട്ട് നോക്കിയാൽ മനസ്സിലാകും ഏതേത് ഭാവത്തിനെയാണ് അത് അഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇവർക്ക് അപ്പോൾ പൊതുവെ ഇത്രയും ഡിലേ ശനി മാത്രമാണ് ഞാൻ പറയുന്നത്, പിന്നെ വേറെയും ഗ്രഹങ്ങളൊക്കെ ഉണ്ട്, രാഹു കേതു ഒക്കെ ഉണ്ട്, അത് ഞാനിപ്പോൾ പറയുന്നില്ല, ശനിയെ മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഇവരുടെ ഇത് മാരേജ് ഒരു പക്ഷേ മാരേജ് കഴിഞ്ഞു എന്ന് വെച്ചോളൂ, അങ്ങനെ എന്തെങ്കിലും മാരേജ് നടന്നു കഴിഞ്ഞാലും മാരേജ് കഴിഞ്ഞ ശേഷം പ്രശ്നമുണ്ടാക്കുന്ന ഗ്രഹങ്ങളുമുണ്ട്. അതാണ് ചൊവ്വ രാഹു കോമ്പിനേഷൻ, ശുക്രൻ രാഹു, അതുപോലെ രാഹു പിന്നെ കേതുവും ശുക്രനും, കേതുവും ചൊവ്വയും, ഇവരുടെ കോമ്പിനേഷൻ കൂടെ പിന്നെ വിവാഹം കഴിഞ്ഞ ശേഷം പ്രശ്നങ്ങൾ വരാം. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് പ്രശ്നങ്ങൾ വരുന്നു, ഒരു വർഷത്തിനുള്ള ഡിവേഴ്സ് ആവുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവർക്ക് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ പോകുന്നതും ഈ ഒരു കോമ്പിനേഷൻ ഗ്രഹങ്ങളുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അതായത് ചൊവ്വ രാഹു, ശുക്രൻ രാഹു, ചൊവ്വ കേ കേതു, ശുക്രൻ കേതു, ഈ നാല് ഗ്രഹങ്ങളും ജാതകത്തിലുണ്ടെങ്കിലും കുറച്ച് ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ പൊരുത്തം ചെയ്യുമ്പോൾ അത് അതിന് മറ്റുള്ള ജാതകത്തിൽ ഈ കോമ്പിനേഷൻ ഇല്ലാതെ നോക്കണം, എങ്കിൽ ആ പൊരുത്തം ശരിയായി വരും. പിന്നെ നാലാം ഭാവം സുഖസ്ഥാനമാണ്, പന്ത്രണ്ടാം ഭാവം അയനശയന ഭോഗസ്ഥാനമാണ്. ശരിക്കും അതൊരു ഉറക്കം അല്ലെങ്കിൽ ഈ മാരേജിന് പന്ത്രണ്ടാം ഭാവം എന്നുള്ള സ്ഥാനം ശരിക്കും നോക്കണം. അത് നോക്കി തന്നെയാണ് നാലാം ഭാവം എന്ന് പറഞ്ഞാൽ ഒരാളിൻ്റെ സ്വഭാവം വരയ്ക്ക് ആ നാലാം ഭാവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ പന്ത്രണ്ടാം ഭാവത്തിനും ആ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആ ദാമ്പത്യ ബന്ധത്തിനൊക്കെ ഈ പന്ത്രണ്ടാം ഭാവം ശരിക്കും തന്നെ നല്ല രീതിയിൽ ബലമായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെയും നിങ്ങൾ പൊരുത്തം നോക്കാൻ പാടില്ല. ഇത് പോകെ പൊതുവെ ചില ജാതകങ്ങളിൽ ചൊവ്വയും ശനിയും കൂടെ ചേർന്ന് നിൽക്കും അല്ലേ? ഒരു ഒരു രാശിയിൽ ചൊവ്വ ശനി കോമ്പിനേഷൻ അങ്ങനെ നിൽക്കും. ഏത് ലഗ്നം മുതൽ പന്ത്രണ്ട് ഭാവത്തിൽ എവിടെ നിന്നാലും ശരി, അത് കുറച്ച് ബാധിക്കുമെന്നുള്ളതാണ്. കാരണം കാലപുരുഷൻ്റെ, അതായത് മേടം രാശിയിൽ നിന്ന് നോക്കുമ്പോൾ എട്ടാമത്തെ രാശിയിലെ ചൊവ്വ അത് അഷ്ടമത്തിൻ അഷ്ടമാധിപതിയാണ് അല്ലേ? ലഗ്നത്തിൻ്റെ എട്ട് വൃശ്ചികത്തിൽ വൃശ്ചികത്തിനും ചൊവ്വയാണ് അധിപതി അല്ലേ? അത് അഷ്ടമാധിപതിയും അതേസമയം മേട മേ കാലപുരുഷൻ്റെ പതിനൊന്നാം ഭാവമായ കുംഭം ആ മേടത്തിന് ബാധകാസ്ഥാനമാണ്. ചരരാശിക്ക് പതിനൊന്നാം ഭാവം ബാധകാസ്ഥാനമാണ്. നിങ്ങളത് ശ്രദ്ധിക്കണം. ബാധകാധിപതിയെല്ലാം അങ്ങനെ വിട്ട് കളയാൻ പാടില്ല, വളരെ വളരെ ശ്രദ്ധിച്ച് തന്നെ നോക്കണം. അപ്പോൾ ഈ അഷ്ടമാധിപതിയും ബാധകാധിയുമാണ് ബാധകാധിപതിയുമാണ് ചൊവ്വയും ശനിയും എന്നുള്ളത്. ഈ കോമ്പിനേഷൻ ഒരു ജാതകത്തിൽ നിന്ന് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാവാം. ആക്സിഡൻ്റ് ഉണ്ടാവാം, തല തലമുട്ട് തലയ്ക്ക് അടി അടി ഉണ്ടാവാം. എവിടെ എവിടെ നിൽക്കണോ, ഏത് ഭാവത്തിൽ നിൽക്കുന്നതനുസരിച്ച് നമ്മൾക്ക് ആ ഒരു പ്രോബ്ലത്തെ നമുക്ക് പറയാൻ പറ്റും. അപ്പം ഇത് ഇതാണ് ഫൈറ്റ്. നമ്മൾ പറയുന്നില്ലേ, തോക്ക് ചൂണ്ടി ഷൂട്ട് ചെയ്യുന്നതൊക്കെ, ഇതൊക്കെ ശനിയും ചൊവ്വ കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് ഒരു ജാതകം നിന്ന് കഴിഞ്ഞാലും വിവാഹം വളരെ ലേറ്റാകും എന്നുള്ളതാണ്, വളരെ ലേറ്റാകും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്, ഇപ്പോൾ പരിഹാരമില്ല എന്നുള്ളതല്ല, ഇതിന് ഇത്രയും പ്രോബ്ലം ഒക്കെ വരുന്ന ഒരു ജാതകത്തിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പേരൻസ് അല്ലെങ്കിൽ കുട്ടികൾ കുറച്ച് വിട്ടുവീഴ്ച ചെയ്യണമെന്നുള്ളതാണ്. കാരണം എന്തെങ്കിലും ശനി എന്നുള്ളത് വളരെ സ്ലോ ആയിട്ട് പോകുന്ന പ്ലാനറ്റാണ്. ശനിക്ക് ഒരു കുറവുള്ള ഒരു കളത്രം, ഒരു കുറവുള്ള ഒരു കളത്രത്തെ സ്വീകരിക്കുകയാണെങ്കിൽ, കുറവെന്ന് പറയുമ്പോൾ ജാതി മത വ്യത്യാസങ്ങൾ വരാം. ഒരു പക്ഷേ ആൺകുട്ടികളെക്കാളും പെൺകുട്ടിക്ക് രണ്ടോ മാന്നോ മൂന്നോ മാസം പ്രായം കൂടുതലാവാം. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സായ ആൾക്കാരാവാം. അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് നിന്നുപോയ മാരേ നിന്നു പോയിട്ടുണ്ടാവുമല്ലോ, അവരെ വിവാഹം കഴിക്കാം. പിന്നെ പണത്തിൽ കുറവുള്ള ആൾക്കാർ, കുടുംബ മഹിമ, തറവാട്ട് മഹിമ, ഇങ്ങനെയൊക്കെ ഉള്ള ഒന്നുമില്ലാത്ത പാവപ്പെട്ട ഫാമിലി ആയിരിക്കും. അന്നന്ന് ജീവിച്ച് പോകും, അന്നന്ന് ജീവിക്കാൻ കിട്ടുന്ന വരുമാനത്തിൽ കഴിഞ്ഞു പോകുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ പഠിപ്പ് കുറവായ ആൾക്കാരായിരിക്കാം, സൗന്ദര്യത്തിൽ കുറവായിരിക്കാം, തടിച്ച ആളായിരിക്കാം, തീരെ മെലിഞ്ഞ ആളായിരിക്കും. ഇങ്ങനെ എന്തെങ്കിലും ഒരു ശരീരത്തിലൊരു കുറവുണ്ടാവാം, ഒരു മുടന്ത് പോലെയോ അല്ലെങ്കിൽ ഇ എൻ ടി പ്രോ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാവാം. എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു കുറവുള്ള ഒരു കളത്രത്തെ സ്വീകരിക്കുകയാണെങ്കിൽ ഇതാണ് ബെസ്റ്റ് പരിഹാരം. പിന്നെ ക്ഷേത്ര വഴി വഴിപാടാവട്ടെ, അല്ലെങ്കിൽ ചൊവ്വയ്ക്കും ശനിക്കുമുള്ള രീതിയിലുള്ള പരിഹാരങ്ങളൊക്കെ രണ്ടാമത്തെ പ്രശ്നമാണ്. പക്ഷേ ആദ്യം നമ്മൾ സ്വീ ചിലപ്പം തല മുടി കുറവായ ആൾക്കാരുണ്ടായിരിക്കാം. അപ്പം ചൊവ്വ കേതുവൊക്കെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് മുടി മുടിയില്ല, മൊട്ട തലയുള്ള ഒരു കുട്ടീനെ ആയിരിക്കും കല്യാണം കഴിച്ചാൽ യോഗം. അതിന് മനസ്സ് നമ്മൾ ഇറങ്ങി വരണമെന്നുള്ളതാണ്. കാരണം അത് കാരണം എത്ര നല്ല ഹാൻസമായിട്ടുള്ള ബോയ്സ് ഉണ്ട്, അവർക്ക് മുടി കുറവാണ്, പക്ഷെ അവരെ കാണാൻ നല്ല സുന്ദരന്മാരാണ്. അത് അതാണ് ഇവർക്ക് യോജിച്ചത്. പക്ഷേ ഇവരതിന് ഇറങ്ങി വരാൻ തയ്യാറില്ലാത്ത പക്ഷത്തിലാണ് ഇങ്ങനെ ഡിലേ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പം അതേസമയം നമ്മളിപ്പം വിവാഹം പിന്നെ നടക്കേണ്ട സമയമാണെങ്കിൽ ആര് വിചാരിച്ചാലും അത് നിർത്താനേ പറ്റില്ല. ഇപ്പോൾ ഒരു ജാതകം ഇപ്പം എൻ്റെ കയ്യിൽ വരികയാണെങ്കിൽ ഡിലേ മാരേജ് ആണെങ്കിൽ ഞാൻ പറയും, കാരണം ആ മാരേജ് ചിലപ്പോൾ നടക്കുന്ന സമയമായിരിക്കും, നടന്നു കഴിഞ്ഞാലും പ്രശ്നങ്ങൾ ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന ആണെങ്കിൽ വിവാഹം ഇപ്പം നടത്തണ്ടെന്നേ പറയുള്ളൂ. പക്ഷേ അവർക്ക് വിവാഹം നടക്കണമെന്നുള്ള വിധിയാണെങ്കിൽ ആരെങ്കിലും ഇവർക്ക് ഏതെങ്കിലും ഒരു മാച്ചിങ് ചെയ്ത് കൊടുക്കും, അവർക്ക് വിവാഹം നടക്കും. രണ്ട് വർഷം കഴിഞ്ഞ് വീണ്ടും പ്രശ്നം വരുമ്പോൾ നമ്മളെ തേടി വരികയും ചെയ്യും. പക്ഷേ ആർക്കും ആ ഒന്നും തടസ്സം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കിയാൽ അതിനുള്ള പ്രതിവിധി ചെയ്യാം എന്നുള്ളത് മാത്രമാണ്. അപ്പം ഇതാണ് ശനിക്ക് അല്ലെങ്കിൽ ചൊവ്വയ്ക്കൊക്കെ ഉള്ള നമ്മുടെ അത് ചില ഗ്രഹ നിലയിൽ വരുന്ന ഒരു പ്രശ്നം കൊണ്ടാണ് വിവാഹം നടക്കാതെ പോകുന്നതെങ്കിൽ ഈ തരത്തിലുള്ള പരിഹാരം ചെയ്താൽ സക്സസ് ആവും. കാരണം നമുക്ക് തോന്നും ഗുരു ശുക്രനും ചൊവ്വയും ഗോചാരത്തിൽ ഇങ്ങനെ മാറി മാറി സഞ്ചരിക്കുന്ന സമയത്തെല്ലാം വിവാഹം നടക്കും എന്ന് പറഞ്ഞാൽ അതങ്ങനെയൊന്നുമല്ല. വിവാഹം എന്നുള്ളതിന് അതിൻ്റേതായ കറക്റ്റ് സമയത്ത് തന്നെ നടക്കും. അതല്ലാതെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് തക്കവണ്ണമുള്ള പ്രശ്നങ്ങളും ഫ്യൂച്ചറിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ചില ജാതകത്തിൽ രണ്ടും മൂന്നും മാരേജൊക്കെ കാണിക്കും. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. ഈ ഭാവങ്ങളിലൊക്കെ ശനി നിൽക്കുകയാണെങ്കിലും ചൊവ്വ ശനി കോമ്പിനേഷൻ, അതുപോലെ ചൊവ്വ രാഹു, ശുക്രൻ രാഹു, ചൊവ്വ കേതു, ശുക്രൻ കേതു, ഇങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷനൊക്കെ ആണെങ്കിൽ ലഗ്നത്തിൽ സർപ്പം നിൽക്കാം, അതുപോലെ ഏഴാം ഭാവത്തിൽ സർപ്പം നിൽക്കാം, അതുപോലെ കേതു നിൽക്കാം. ഇങ്ങനെയൊക്കെ നിൽക്കുകയാണെങ്കിലും കൂടെ ഡിലേ മാരേജാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നീട് തരാം. ഇപ്പോൾ ഞാൻ ശനിയുടെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. അമ്പല പരിപാടി, ശനിക്കുള്ള പരിപാ ശനിക്ക് ഉള്ള പരിഹാരം ചെയ്യാം, അല്ലെങ്കിൽ ചൊവ്വയ്ക്കുള്ള പരിഹാരം ചെയ്യാം, രാഹുവിനുള്ളത്, ശുക്രനുള്ള, ഇങ്ങനെ എല്ലാ പരിഹാരങ്ങൾ ചെയ്താലും പല കാര്യങ്ങളും തടസ്സമില്ലാതെ പോകുമെന്നാണ് പറയുന്നത് പറയേണ്ടത്. അപ്പോൾ എന്ത് ഈ ഒരു കോമ്പിനേഷൻ ജാതകത്തിലുണ്ടെങ്കിൽ നിങ്ങൾ പേരൻസും കുട്ടികളും കുറച്ച് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുകയാണെങ്കിൽ പലർക്കും വിവാഹം ആ ഒരു പ്രായത്തിൽ നടക്കും. അത് ചിലർക്ക് മനസ്സിലായിട്ടില്ലേ, ശനി തന്നെ രാഹുവിനെ നോക്കും, ശനിയും കേതുവും നിന്നുകൊണ്ട് ഏഴാം ഭാവത്തിനെ നോക്കും. ഇങ്ങനെയൊക്കെയുള്ള വരുന്ന കോമ്പിനേഷനും കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വരുമ്പോൾ നിങ്ങൾ നല്ലൊരു അസ്ട്രോളജറെ കണ്ട് അതെന്താണ് പ്രതിവിധി എന്ന് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാരേജ് സമയത്തിന് തന്നെ നടക്കും. Thank you.